യാത്രക്കാരുടെ Train യാത്ര സുഗമമാക്കുന്നതിന് എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന പുതിയ ആപ്പിന് പൊതുജനങ്ങൾക്കിടയിൽ വമ്പൻ സ്വീകാര്യത. ഇതിനോടകം ലക്ഷക്കണക്കിന് ആപ്പുകളാണ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് മാത്രമല്ല, PNR, ഭക്ഷണം, platform ticket, train tracking, unreserved ticket, PNR status തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഒരു ആപ്പിൽ ലഭിക്കുന്നുവെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. വിവിധ പ്ലാറ്റ്ഫോമുകളിലായി ലഭിച്ചിരുന്ന സേവനങ്ങളെല്ലാം യാത്രക്കാർക്ക് ഒറ്റ ക്ലിക്കിൽ ലഭ്യമാകും. റെയിൽ യാത്രയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ് എന്നതാണ് പ്രത്യേകത. Train യാത്രയിലെ പരാതികളും ഇതിൽ രേഖപ്പെടുത്താനുള്ള സൗകര്യമുണ്ട്. റെയിൽവൺ ആപ്പ് ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് അവരുടെ നിലവിലെ ലോഗിൻ വിവരങ്ങൾ നൽകി ഈ ആപ്പിൽ ലോഗിൻ ചെയ്യാം. റെയിൽവേ ഇ വാലറ്റ് സംവിധാനവും ഈ ആപ്പിൽ ലഭ്യമാണ്. നിലവിൽ Indian Railway യാത്രക്കാർക്ക് വിവിധ സേവനങ്ങൾക്കായി ഒന്നിലധികം ആപ്പുകളും വെബ്സൈറ്റുകളും ഒരുക്കിയിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനായി IRCTC rail connect, ഭക്ഷണം ഓർഡർ ചെയ്യുന്നതിനായി IRCTCയുടെ ഫുഡ് ഓൺ ട്രാക്ക്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾക്കായി UTS, train track ചെയ്യുന്നതിനായി നാഷണൽ Train എൻക്വയറി സിസ്റ്റം എന്നിവയാണ് ഒരുക്കിയിരുന്നത്. എന്നാൽ ഈ സേവനങ്ങളെല്ലാം ഒരുമിച്ച് ഇപ്പോൾ ഒരു ആപ്പിൽ ലഭ്യമാണ്.